ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
തീപിടിച്ചാൽ കെടുത്തും മെഷീൻ. അഗ്രോ ബോട്ട് മെഷീൻ ശ്രദ്ധേയമാകുന്നു. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാളിൽ ശനിയാഴ്ച പ്രദർശനത്തിനെത്തിയത് ഒരു അഗ്രോ ബോട്ടാണ്.
Could you clarify? I didn't hear you well.
What is your name?
How can I assist you today?
Stop ചെയ്യാൻ കഴിയണ്ടേ?
My microphones might need adjustment. Could you repeat what you said?
തീപിടുത്തമുണ്ടായാൽ എത്രയും പെട്ടെന്ന് സുരക്ഷാ മാനദണ്ഡങ്ങൾ അവലംബിച്ചുകൊണ്ട് ഈ മെഷീന് തീയണയ്ക്കാൻ സാധിക്കുമെന്നാണ് മെഷീൻ വികസിപ്പിച്ചെടുത്ത ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷാമിൽ പറയുന്നത്. വള്ളിക്കുന്ന് CBHS സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഷാമിൽ. പ്ലേ സ്റ്റോറിലുള്ള ആർഡിനോ ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിയാണ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത്. ഇതാദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. ആപ്ലിക്കേഷൻ ബ്ലൂടൂത്ത് വഴി മെഷീനുമായി കണക്ട് ചെയ്താണ് പ്രവർത്തിപ്പിക്കേണ്ടത്. 360 ഡിഗ്രിയിൽ തിരിഞ്ഞ് വെള്ളം ചീറ്റി തീയണയ്ക്കുന്ന പ്രവർത്തന രീതിയാണിത്. തീപിടുത്ത സമയത്ത് തീയണയ്ക്കാൻ ഉപയോഗിക്കാമെന്നതിനൊപ്പം കൃഷിയിടങ്ങളിൽ ജലസേചനം നടത്താനും ഈ മെഷീൻ ഉപകാരപ്പെടും. News bureau, Malappuram.